ഏറ്റവും വൃത്തിയില്ലാത്തത് രേണു സുധിക്ക്. തലനിറയെ പേൻ, ശരീരത്തിലൂടെ ഇഴഞ്ഞു നീങ്ങും, കുളിക്കില്ല, കണ്ണീരോടെ പറയുന്നു എനിക്ക് പുറത്തു പോണം. എന്തു പറയണം എന്തു പറയണ്ട എന്ന പാഠം പോലും മറന്നുപോകുന്ന പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ്. ഷോയിൽ നിന്ന് തനിക്ക് ക്വിറ്റ് ചെയ്യണമെന്ന് ആവശ്യവുമായി ബിഗ് ബോസിനെ സമീപിച്ചിരിക്കുകയാണ് രേണു സുധി. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഒരു സഹമത്സരാർത്ഥി തന്നെക്കുറിച്ച് പറഞ്ഞ കാര്യമാണ് രേണുവിനെ വല്ലാതെ വിഷമിപ്പിച്ചത്. ഹൗസിൽ വൃത്തിയുള്ളതും ഇല്ലാത്തതുമായ രണ്ട് പേരുകൾ പറയാൻ ബിഗ് ബോസ് ആവശ്യപ്പെട്ടിരുന്നു. ഇതിൽ അനുമോൾ വൃത്തിയില്ലാത്ത ആളായി പറഞ്ഞത് രേണു സുധിയെയാണ്. രേണുവിന്റെ തലയിൽ മുഴുവൻ പേനാണെന്നും പേൻ മുഖത്തൊക്കെ ഇരിക്കുമ്പോൾ ഞാനാണ് എടുത്തു കൊടുക്കാറെന്നും അനുമോൾ പറയുന്നുണ്ട്. രേണുവിന് വൃത്തിയില്ലെന്നും രേണു ആഴ്ചയിൽ ഒരിക്കൽ പോലും കുളിക്കുന്നത് താൻ കണ്ടിട്ടില്ലെന്നും അനുമോൾ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് തന്റെ സുഹൃത്തായ ശാരികക്കൊപ്പം രേണു ക്യാമറയ്ക്ക് മുന്നിലെത്തി പുറത്തു പോകണമെന്ന ആവശ്യം പറയുകയായിരുന്നു. ബിഗ് ബോസ്, ഞാൻ പെട്ടെന്ന് ആയിരുന്നു ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അവരിത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ശ്രദ്ധിച്ചേനെ. തലയിൽ എക്സ്റ്റൻഷൻ വെച്ചതുകൊണ്ട് എനിക്ക് ചീകിക്കളയാനൊന്നും പറ്റുന്നില്ല. എനിക്ക് നാട്ടിൽ തന്നെ പോകണം. അല്ലെങ്കിൽ ഇവിടെ എല്ലാവർക്കും പ്രശ്നമാകും. പബ്ലിക്കായി അത് പറഞ്ഞു. അത് എൻ്റെ കുറ്റമല്ല. എനിക്ക് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ കാരണം അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ആർക്കും ഉണ്ടാവരുത്. എന്നെ നാട്ടിൽ വിടണം. എനിക്ക് ഇവിടെ നിന്ന് പോകണം. ഞാൻ എല്ലാ ദിവസവും കുളിക്കുന്നുണ്ട്. തല കുളിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. എന്നോട് വ്യക്തിപരമായി പറഞ്ഞാൽ മതിയായിരുന്നു. പബ്ലിക്കായിട്ട് പറഞ്ഞത് എനിക്ക് വലിയ വിഷമമായിപ്പോയി. അതുകൊണ്ട് എന്നെ പറഞ്ഞു വിട്ടേക്കൂ. ബാക്കിയുള്ള മത്സരാർത്ഥികൾ ഇവിടെ നിന്നോട്ടെ. എനിക്ക് സന്തോഷമേയുള്ളൂ. ഇനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഞാൻ വീട്ടിൽ ചെന്ന് ചികിത്സ നടത്തിക്കോളാം. രേണു സുധി ബിഗ് ബോസിനോട് കരഞ്ഞുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.